Hello, welcome back to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ തുടർച്ചയായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്നാണ് വിശ്വാസം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ദയവായിട്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം അല്ലേ. ഞാനേ എനിക്ക് കുറച്ച് കപ്പ പോയി മേടിച്ചിട്ട് വന്നിട്ട് ഇന്ന് കപ്പ കഴിക്കാനാണ് തോന്നുന്നത്. കാരണമുണ്ട് കേട്ടോ. എല്ലാവർക്കും സങ്കടം വന്നാൽ എന്താ ചെയ്യുക? ചിലർ പാട്ട് കേൾക്കുന്നവരുണ്ടാവും, ചിലർ യാത്ര പോകുന്നവരുണ്ടാവും. എൻ്റേത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ എല്ലാവരും ചിലപ്പോൾ ചിലരെങ്കിലും എന്നെ പോലുള്ളവരുണ്ടാവും. എനിക്ക് നന്നായിട്ട് അങ്ങോട്ട് വിശക്കും, നല്ല ഫുഡ് കഴിക്കണം. എനിക്ക് എനിക്ക് ഒരുപാട് സങ്കടം വന്നാൽ ബിരിയാണി മേടിച്ച് കഴിച്ചാൽ മാറുമെന്ന് പറഞ്ഞ മാതിരിയാണ് എൻ്റെ അവസ്ഥ. അപ്പോൾ എനിക്ക് നന്നായിട്ട് വിശന്ന് വിശക്കാൻ കാരണം എനിക്ക് കുറച്ച് സങ്കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഞാൻ ഫസ്റ്റ് എൻ്റെ മൈൻഡിലേക്ക് വന്നത് കപ്പ കഴിക്കാം, കപ്പയും ബീഫും കഴിക്കാം എന്നാണ്. ഓക്കെ, എന്നാൽ പിന്നെ എന്തായാലും നമ്മുടെ പ്രശ്നങ്ങളൊന്നും ഒതുങ്ങിയിട്ട് ലൈഫ് മുമ്പോട്ട് സ്മൂത്തായിട്ട് പോകുന്നൊന്നും ആരും വിചാരിക്കണ്ട. സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ എന്താ ചെയ്യുക, അതിന് വളരെ ലളിതമായിട്ട് നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതികളിൽ കൈകാര്യം ചെയ്യാൻ നോക്കുക. ഞാൻ കൈകാര്യം ചെയ്യുന്നത് ഇങ്ങനെയാണ്. നല്ല ഫുഡ് ഉണ്ടാക്കും, ചിലപ്പോൾ പാട്ട് കേൾക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ചില ദിവസമൊക്കെ രാത്രിയൊക്കെ ഇതുപോലെ കിടന്ന ഉറക്കം വരാണ്ട് നമുക്ക് സങ്കടങ്ങളൊക്കെ ഉണ്ടാവും. ആ സമയത്തും ഞാൻ പോയി പാതിരാത്രിക്ക് വരെ ഫുഡ് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യങ്ങളാണല്ലേ, ഒന്നും പറയാനില്ല. എല്ലാവരും അവരവരുടെ സങ്കടങ്ങൾ എങ്ങനെയാണ് തള്ളി നീക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു ബീഫ് കറിയുടെ റെസിപ്പിയും കപ്പയും എല്ലാം കൂടി ഷെയർ ചെയ്ത് എൻ്റെ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്ത് കുറച്ച് സമയം എൻ്റെ കൂടെ എന്താ ഓക്കെ അല്ലേ? എന്നാൽ പിന്നെ ഒട്ടും സമയം കളയാണ്ട് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. നമ്മളിന്ന് അതേ കപ്പയൊക്കെ കഴുകി വൃത്തിയാക്കി അടുപ്പത്തോട്ട് വെക്കാൻ പോവാണ്. നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ ഇപ്പം എന്ത് റെസിപ്പിയാണ്, ഇതൊക്കെ ഷെയർ ചെയ്യാനുണ്ടോ? അങ്ങനെയാണെങ്കിൽ യൂട്യൂബിൽ ഇനി ഒരു റെസിപ്പിയും ഷെയർ ചെയ്യാനില്ല, എല്ലാവരും ചെയ്തു കഴിഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് എൻ്റെ വ്ളോഗ് കാണുന്നതുകൊണ്ട് എന്തെങ്കിലും ചെറിയൊരു കാര്യം നിങ്ങൾക്കൊരു സന്തോഷം കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ, പിന്നെ അതിൻ്റെ കൂടെ ഒരു റെസിപ്പി, നമ്മുടെ വിശേഷങ്ങളൊക്കെ പങ്കുവച്ചിരിക്കാം എന്നത് മാത്രമാണ്. അതുകൊണ്ട് വലിയ പാചക വിദഗ്ധയാണെന്നൊന്നും തെറ്റിദ്ധരിച്ചേക്കരുത്. ഞാൻ എങ്ങനെയാണ് ബീഫ് വെക്കുന്നതെന്ന് നിങ്ങളോടും പങ്കുവെക്കുന്നു. അതുപോലെ നിങ്ങൾ ഇങ്ങനെയല്ല അങ്ങനെ ചെയ്തു നോക്കൂ എന്നുള്ള അഭിപ്രായങ്ങളുണ്ടെങ്കിൽ എന്നോടും പറയുവാണെങ്കിൽ ഇത് നല്ല രീതിയിൽ മുമ്പോട്ട് പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അത് ഭയങ്കര ഇഷ്ടമാണ് കപ്പയും ബീഫൊക്കെ കഴിക്കാൻ. ചില കുട്ടികളിതൊന്നും കഴിക്കില്ല അല്ലേ? പലരും പല സ്വഭാവക്കാരാണ്, പിള്ളേരാണെങ്കിലും വലിയവരാണെങ്കിലും. അപ്പം പിന്നെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. എൻ്റെ പിള്ളേർക്ക് ജങ്ക് ഫുഡിനേക്കാൾ ഇഷ്ടം നാടൻ ഫുഡ്. ഫൈക്ക രണ്ട് ദിവസം മുമ്പ് ചക്ക കിട്ടുമോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ലുലു പോകുമ്പോൾ നമുക്ക് ചക്ക മേടിച്ചോണ്ട് കൊടുക്കണം. എല്ലാം കിട്ടും, കിട്ടായികൊന്നുമില്ല. ഇത്തിരി കാശ് കൊടുക്കേണ്ടി വരും. പിന്നെ ലുലു പോണം, ലുലു പോയാൽ കിട്ടും. ഒറ്റയ്ക്ക് നിന്ന് വർത്താനം പറയാമെന്ന് വിചാരിക്കും ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ. കാണാൻ മാത്രമുള്ളായതുണ്ട് എന്നാലും ഞാൻ തന്നെ ചോദ്യം ചോദിക്കുന്നുണ്ട്, ഞാൻ തന്നെ ഉത്തരവും പറയുന്നുണ്ട്. എന്താല്ലേ? അപ്പോൾ ദേ നമ്മുടെ ബീഫ് നന്നായിട്ട് കഴുകിയെടുത്ത് ഇനി പെട്ടെന്ന് അടുപ്പത്തേക്ക് കയറ്റാം. ബീഫ് കുക്കറിലാണ് ഒന്ന് വേവിച്ചെടുക്കുന്നത്. കാരണം കുക്കറിൽ നന്നായിട്ട് വേവിച്ചെടുത്തെങ്കിൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് ഇത് വെന്ത് കിട്ടുള്ളൂ. ശരിക്കും ഇതൊക്കെ വിറകടുപ്പിൽ കുറഞ്ഞ തീയിൽ അങ്ങനെ കിടന്ന് വെന്ത് കിട്ടണം. അതാണ് ബീഫിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് വരിക. പറഞ്ഞിട്ട് കാര്യമില്ല, ഫ്ലാറ്റിലായതുകൊണ്ട് അതൊന്നും നടക്കില്ല. അപ്പോൾ നമുക്കിത് ബീഫിൽ മസാല പുരട്ടാം. കഷ്ടകാലത്തിന് ഞാനിതൊന്നും ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടില്ല കേട്ടോ. ഇനി അതും പറഞ്ഞുകൊണ്ട് ആരും വരരുത്, എവിടെയെന്ന് ചോദിക്കരുത് പ്ലീസ്. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി, ഉപ്പ്, ഇത്രയാണ് ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടുള്ളത്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് പച്ചമുളകും കൂടെ പേസ്റ്റാക്കിയത്. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് പുരട്ടി കൊടുത്ത് നമുക്ക് കുക്കറിൽ ഒരു തുള്ളി വെള്ളം പോലും വെക്കാതെ അടുപ്പത്തോട്ട് വെക്കാം. ഇതാണ് എല്ലാവരും ചെയ്യാറ്, ഞാനും അത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഡീറ്റെയിൽ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ അളവുകൾ ഓരോരുത്തരുടെ എരിവിനനുസരിച്ചും പാകത്തിനനുസരിച്ചും ആയിരിക്കും എടുക്കുക. അതുകൊണ്ടാണ് പിന്നെ ഇതൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. അല്ലാണ്ട് എടുക്കാൻ വിട്ടുപോയതല്ല കേട്ടോ. എടുക്കാൻ വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയല്ലേ തടി തപ്പാൻ പറ്റുള്ളൂ അല്ലേ.
ഞാൻ കുറച്ച് വിസിലൊക്കെ കേൾക്കട്ടെ.
അപ്പോൾ അതേ കുക്കർ ഞാൻ നേരെ ഗ്യാസിലോട്ട് വെച്ചു. ഇനിയാണ് പരിപാടി. ഇനി എന്താ, നമുക്ക് ഉള്ളി ശരിയാക്കി എടുക്കണം. ബീഫിൽ ഞാൻ കൂടുതൽ യൂസ് ചെയ്യുന്നത് ചെറിയുള്ളിയാണ്. അപ്പോൾ കുറച്ച് പണിയുണ്ട്. സവാള വെറുതെ കണ്ടം തുണ്ടം വെട്ടിയിട്ടാൽ പോരാ, ചെറിയുള്ളി ഇരുന്ന് നന്നാക്കി വൃത്തിയാക്കി എടുക്കണം. എന്നാൽ പിന്നെ കരയാൻ റെഡി ആയിക്കോ.
നമ്മുടെ വ്ളോഗിൽ ഈ വീട്ടിലെ വിശേഷങ്ങൾ മാത്രമല്ല, ഇപ്പം ഞാൻ ഷൂട്ടിങ്ങിലൊക്കെ ആണെങ്കിൽ അവിടുത്തെ കാര്യങ്ങളും കൂടെ ഇടാമെന്നാണ് വിചാരിച്ചേക്കണേ കേട്ടോ. അപ്പോൾ അപ്പോഴും എല്ലാവരും കാണണം. കാരണം ഇപ്പം ചിലർ ഡെയിലി വ്ളോഗ്സ് എന്ന് പറയുമ്പോൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി വരുന്നവരായിരിക്കും. അപ്പോൾ നമുക്ക് രണ്ടും വേണമല്ലോ, എൻ്റെ വരുമാന മാർഗ്ഗമാണത്. അപ്പോൾ അതില്ലാതെ പറ്റില്ല, അപ്പോൾ ഇതും ഇല്ലാതെ പറ്റില്ല.
ആ നമ്മുടെ ചാനൽ ആരെങ്കിലും കാണാത്ത സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
പിന്നെ എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റിലിടുക. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒരു ക്വസ്റ്റ്യൻ ആൻസർ വ്ളോഗും കൂടെ വെക്കാം. അല്ലെങ്കിൽ വ്ളോഗിൻ്റെ ഇടയിൽ നമുക്ക് പറഞ്ഞു പോവാം. എന്തെങ്കിലുമൊക്കെ ചോദിക്കാനോ പറയാനൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ. ഉള്ളി എരിയുമ്പോൾ കണ്ണെരിയും. ദൈവമേ, എന്ത് വിധി ഇത്. ഗ്ലിസറിനില്ലാണ്ട് കരയാ. അയ്യോ, ആ പോയി. ഇനി എരിയും. ഒരൊറ്റ പ്രാവശ്യത്തെ കണ്ണെരിയലേ ഉള്ളൂ. ഓ വാ, ഉള്ളി മുഴുവൻ ഇരുന്ന് തൊലൊഴിക്കുന്നവരെ വീഡിയോ ഓൺ ചെയ്യാൻ പറ്റില്ല. സോ കട്ട് ചെയ്യാം. വെള്ളം കുടിച്ച് കാണിച്ചു.
എന്നാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് ആ ദൗത്യത്തിലേക്ക് കടക്കാം. ഉരുളിയെടുത്ത് ഗ്യാസ് അടുപ്പിലേക്ക് വെച്ചു. എണ്ണ ചൂടായപ്പോൾ ഉലുവ പൊട്ടിച്ചു, കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് രണ്ടായി കീറി വെച്ച ചെറിയുള്ളി എല്ലാം കൂടെ ഇതിനകത്തേക്ക് തട്ടിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ചെറിയുള്ളി ഒന്ന് മൂക്കുമ്പോൾ ഒരു സവാളയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ആ സവാളയും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തേക്കുക. എന്നിട്ട് നന്നായിട്ട് ഒരു ഗോൾഡൻ ഷെയ്ഡ് വരുന്നത് വരെ വഴറ്റി കൊടുക്കുക. ഇങ്ങനെ തന്നെയല്ലേ എല്ലാവരും ഉണ്ടാക്കുക? ആ, ഇങ്ങനെ തന്നെ. അപ്പോൾ ഒരു മാറ്റമില്ല, അടിപൊളി. അപ്പോൾ ഇത് നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ നമ്മൾ പിന്നെ എന്ത് ചെയ്യും, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കും. പിന്നെ പച്ചമുളക് ഇടും കേട്ടോ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ. അത് ഞാൻ വിട്ടുപോയോ? ഓക്കെ, പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ തക്കാളി, തക്കാളി ഒന്നും കൂടുതൽ വേണ്ട, ബീഫ് കറിക്ക് തക്കാളി കൂടിയാലൊരു ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ തക്കാളി ചെറിയൊരു തക്കാളി ഇട്ട് കൊടുത്തു. ഇനി ഈ ബീഫ് വേവിച്ച് വെച്ച വെള്ളം ഉണ്ടല്ലോ, അത് ഇതിനകത്തേട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് കുറുകി ഒന്ന് സെറ്റാകുമ്പോഴേക്കും കുറച്ചും കൂടെ മസാല ചേർത്ത് കൊടുക്കാം നമുക്ക്. ഈ സമയം വേണമെങ്കിൽ നമുക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. ഗരം മസാല ഞാൻ ചേർത്തിട്ടില്ല. ബീഫിലെനിക്ക് നമ്മൾ ഈ കപ്പയ്ക്കും ചോറിനൊക്കെ ചേർക്കുമ്പോൾ ഗരം മസാല ചേർക്കുന്നത് എനിക്കിഷ്ടമല്ല. ഈ പൊറോട്ട ചപ്പാത്തി അങ്ങനെയൊക്കെ കഴിക്കുമ്പോഴാണ് ഗരം മസാല ഞാൻ ചേർത്ത് കൊടുക്കാറ്. ഓരോരുത്തരും ഓരോരുത്തരുടെ അഭിപ്രായം പറഞ്ഞോളൂ, നിങ്ങളൊക്കെ എങ്ങനെയായിരിക്കും എനിക്കറിയില്ല. അപ്പോൾ കുറച്ചുകൂടി മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തു. നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ സമയം ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കി കുറച്ചും കൂടി കറിവേപ്പില അതിൻ്റെ മുകളിലോട്ട് വിതറി കൊടുത്ത് ഞാനിത് അടച്ച് വെച്ച് വേവിച്ചു. ഇത്രയേ ഉള്ളൂ എൻ്റെ ബീഫ് കറി എന്ന് പറഞ്ഞാൽ. ഇനി ഒരു ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് നേരം അത് അവിടെ കിടന്ന് അങ്ങനെ സെറ്റാവണം. ഓക്കെ അല്ലേ? അപ്പോൾ എൻ്റെ ഈ ചെറിയ ബീഫ് കറി എല്ലാവരും പരീക്ഷിച്ച് നോക്ക്. പരീക്ഷിച്ച് നോക്കുന്ന വേണ്ട, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനൊരു ബീഫ് കറി ഉണ്ടാക്കിയാൽ കഴിച്ചാൽ മതി. ടെൻഷനൊക്കെ മാറട്ടേന്നേ.
എന്താണ് എന്താണ് ആരാ ആരാ
എന്താണ്
സൈക്കിൾ പോയി ഒളിച്ചു നിൽക്കണേ.
ഇങ്ങോട്ട് വന്നില്ലട്ടാ.
വ്ലോഗാ.
അല്ലടാ, മഫ്ത കിട്ടിയാ സ്കൂളിൽ കൊണ്ടേ കളഞ്ഞ.
നേരായി കാത്തൊക്കെ ഇവരെ ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
ആര് എവിടെ? ഇയ്യ് എവിടെ? എന്താ ഇവരെ സ്കൂളിട്ടിട്ട് ഇവരെക്കാളും മുമ്പ് ഓടി അവിടെ പോയി വിളിച്ചേക്കണേ? ആ ഈ ആ വലിച്ചെറിഞ്ഞ ബാഗൊക്കെ
അന്ന് ക്ലാസ് ഒന്നും എടുത്തില്ല. ഞങ്ങൾ വേറെ ഗ്രൗണ്ടിൽ പോയി ബസ്സിൽ.
ആ, ഞാൻ മനെ കണ്ടു.
എന്തിനി?
സ്പോർട്സ് റണ്ണിങ് റേസ് ഒക്കെ ഉണ്ടായി.
എന്നിട്ട്
സെലക്ഷൻ ആയിരുന്നു.
ഞാൻ ഓട്ട മത്സരത്തിന് പോയി തേർഡായി.
തേടാ കൈ കൈ കാണിച്ച. കയ്യിലെന്താ?
തേർഡ് കിട്ടിയാ?
കയ്യിലെന്താ? ഫൈക്കാ ആദ്യം ബാഗ് കൊണ്ടക്ക്.
അത് സോപ്പിട്ട് എഴുതിയാ പോകുമ്പോ
തേർഡ് കിട്ടിയാ?
തേർഡ്.
എന്നിട്ട് സെലക്ട് ആയാ?
അത് വെറുതെ പീട്ടിക്ക് കളിപ്പിച്ചതമ്മ.
അല്ല ബോഡിയാണ് എന്റെ ബ്യൂട്ടി പീരീഡോ മറ്റേ.
ആണ്.
പാത്തുമ്മ ഡാൻസിനുണ്ടായാ? കളിച്ചാ? ഏ എങ്ങനെയുണ്ട്? ഏതാ പാട്ട്?
പാട്ട് ഒന്നും കളിപ്പിച്ചില്ല. ആകെ കിട്ടിയ ലഞ്ച് ബ്രേക്കിന് കുറച്ചു നേരം പോയി തിരിച്ചു വന്നു. ഇന്നൊന്നും
ഇന്ന് പഠിപ്പിക്കൂല. എന്തൊക്കെയായിരുന്നു വാച്ച പറഞ്ഞത്? ഏ ഇന്ന് പഠിപ്പിക്കൂല,
എന്തൊക്കെയായിരുന്നു?
ബുക്കൊന്നും വേണ്ട. ഞാൻ ഈ റൂം വൃത്തിയാക്കിയിട്ട് ഇന്ന് രാവിലത്തെ ഒരു വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പോകുമ്പോ ഉള്ളത് വരുമ്പോഴുള്ളതുണ്ട്. ഏ ഇനി ഇത് അലമ്പാക്ക്, മാക്സിമം പെട്ടെന്ന് അലമ്പാക്ക് കേട്ടാ. എന്നൊരു സ്പെഷ്യൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? കഴിക്കാം, കൈയായിട്ടോ.
തോന്നി.
എന്താ?
എന്താന്ന് ഗസ് ചെയ്യ അവിടെ നിന്നിട്ട്.
Beef curry, beef curry,
എന്താന്ന് ഗസ് ചെയ്യ അവിടെ നിന്നിട്ട്. അവിടെ നിന്നിട്ട് പറയും അടുത്തൊക്കെ അത് കണ്ടിട്ടല്ലേ.
beef curry. അല്ല, മണം ഇവിടെ എത്തിയപ്പോ നല്ല മണം ഉണ്ടായി.
ബീഫ് ബിരിയാണി.
എന്നാൽ പിന്നെ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ നിർത്താം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫായിട്ടും ഇരിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. Okay, thank you, tata.